എമ്പുരാൻ കൊളുത്തിവിട്ട വിവാദം കേരളത്തിൽ ചൂടുപിടിച്ചു നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പൃഥ്വിരാജ് വിരുദ്ധ പ്രചരണം നടക്കുമ്പോൾ ഒരു വിഭാഗം ദിലീപ് വിഷയവും എടുത്തിടുന്നുണ്ട്. പ്രമുഖ സംഘപരിവാർ അനുകൂല പേജുകൾ അടക്കം ദിലീപിനെ ഒതുക്കിയത് പൃഥ്വിരാജാണെന്ന തരത്തിലുള്ള പ്രചരണം അഴിച്ചുവിടുന്നു. ദിലീപ് ഓൺലൈൻ എന്ന ദിലീപ് ആരാധക കൂട്ടായ്മയുടെ ഫേസ്ബുക്ക് പേജിനു കീഴെ വരുന്ന കമന്റുകളിലും ഇത്തരം ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയും. പൃഥ്വിരാജ് മലയാള സിനിമയിൽ ഉയർന്നുവരുന്ന സമയത്ത് അദ്ദേഹത്തെ ഒതുക്കാൻ ദിലീപ് നോക്കിയെന്ന പ്രചരണം തുടക്കം മുതൽ തന്നെ സിനിമാ ലോകത്തുണ്ട്. പൃഥ്വിരാജ് നായകനായി ഉണ്ടെങ്കിൽ വേറെ ആരും അഭിനയിക്കരുത് എന്ന് വിലക്കിയിട്ടുണ്ട് അമ്മ. അതിന്റെ പുറകിൽ ദിലീപാണോ എന്നറിയില്ല. പക്രു നായകനെന്ന് പറഞ്ഞാണ് വിനയൻ എല്ലാവരെയും അത്ഭുതദ്വീപിലേക്ക് കൊണ്ടുവന്ന് ആ വിലക്ക് പൊട്ടിച്ചത് എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. തുളസീദാസ് സംവിധാനം ചെയ്യുന്ന സിനിമയ്ക്ക് അഡ്വാൻസ് വാങ്ങിയ ദിലീപ് പിന്നെ ഡേറ്റ് പ്രശ്നം വന്ന് ഷൂട്ട് നീണ്ടുപോവുകയും പിന്നീട് പടം ഡ്രോപ്പുമായി. അപ്പോൾ വിനയന്റെ നേതൃത്വത്തിലുള്ള മാക്ട് ഫെഡറേഷൻ അഡ്വാൻസ് വാങ്ങുന്ന നടന്മാർ എഗ്രിമെന്റ് ഒപ്പിടാൻ തയ്യാറാകണമെന്ന് പറഞ്ഞു. അതിനെ അനുകൂലിച്ച ചുരുക്കം നടന്മാരിൽ ഒരാൾ പൃഥ്വിരാജാണ്. അതിനുശേഷമാണ് പൃഥ്വിക്ക് അപ്രഖ്യാപിത വിലക്ക് വരുന്നതും പിന്നീട് വിനയന്റെ സത്യം, അത്ഭുതദ്വീപ് ഒക്കെ ചെയ്താണ് പൃഥ്വി തിരിച്ചുവന്നത് എന്ന് മറ്റൊരാളും ചൂണ്ടിക്കാട്ടുന്നു. ആദ്യം കുഞ്ചാക്കോ ബോബൻ, പിന്നെ പൃഥ്വി, ഇവർ രണ്ടുപേരും മാത്രമാണ് ദിലീപിന്റെ വളർച്ചയിൽ ഒരു വെല്ലുവിളി ഉയർത്തിയത്. രണ്ടുപേർക്കും പുള്ളി ചില്ലറ പണികളും വെച്ചു കൊടുത്തിട്ടുണ്ട്. അവസരം വന്നപ്പോൾ അവർ തിരിച്ചും ചെക്ക് വെച്ചു. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ദിലീപിന്റെ എതിർവശത്ത് നിൽക്കുന്നു എന്ന് പറയപ്പെടുന്ന നടീനടന്മാർ എല്ലാം സ്ഥിരം ഒരുമിച്ച് ഫോട്ടോ ഒന്നും ഇടാറില്ലെങ്കിലും ഇടയ്ക്കിടെ ഒത്തുകൂടുകയും നല്ല ബന്ധം പരസ്പരം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ടെന്നും മറ്റൊരു പ്രേക്ഷകൻ പറഞ്ഞു. ദിലീപിന് കേസായോണ്ട് കൂടിയാണ് പൃഥ്വിയുടെ കരിയർ ഗ്രാഫ് ഉയർന്നത്. ഒരുപക്ഷേ ദിലീപ് പഴയ ഫോമിലായിരുന്നുവെങ്കിൽ പൃഥ്വി ഇന്ന് സിനിമയിൽ കാണില്ലായിരുന്നു എന്നാലും തോന്നുന്നുണ്ട്. അവസരം കിട്ടിയപ്പോഴെല്ലാം പൃഥ്വി ദിലീപിന് എതിരായിരുന്നു. കിട്ടിയ അവസരം പൃഥ്വി മുതലാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ടുപേരും ഇന്ന് തികച്ചും അന്യരെപ്പോലെ സിനിമയിൽ നിലകൊള്ളുന്നുവെന്ന രീതിയിലാണ് അഭിപ്രായം ശക്തമാണ്. എന്നാൽ പൃഥ്വിയുടെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ തന്നെ ഈ വാദം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജ് വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യമില്ലാതെ ദിലീപ് പേര് ഈയടുത്ത കാലത്തും മുമ്പുമൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ദിലീപ് അവന് നേരെ എന്തെങ്കിലും പരസ്യമായി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. പരസ്യമായി ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് അന്വേഷിക്കേണ്ട കാര്യവുമില്ലെന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. പൃഥ്വിരാജിനെതിരെ താൻ നീങ്ങിയിട്ടില്ലെന്നാണ് ദിലീപും പറഞ്ഞത്. പൃഥ്വിരാജും ഞാനും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്. എന്നെങ്കിലും പ്രൊഡ്യൂസറെ വിളിച്ച് ഈ റോൾ അങ്ങേർക്ക് വന്നതാണ്, അതിങ്ങ് തന്നേക്ക് എന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ ഇത് സംസാരിക്കേണ്ട ആവശ്യമുള്ളൂ എന്നായിരുന്നു ദിലീപിന്റെ വാക്കുകൾ.